Praise God. Hallelujah. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. വീണ്ടും നിങ്ങളോടൊപ്പം ദൈവവചനമായിട്ടായിരിക്കാൻ സ്വർഗത്തിലെ ദൈവമിടയാക്കിയതിനായി ഞാൻ കർത്താവിനെ നന്ദിയോടെ സ്തുതിക്കുന്നു. നമ്മുടെ ദൈവം മാറാത്തവനായി അത്ഭുതങ്ങളെ ചെയ്യുന്നവനായിട്ട് കൂടെയുണ്ട്. കർത്താവിനെ അറിയാൻ സാധിച്ചത് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞാൽ ഏറ്റവും വലിയ ഭാഗ്യം. കർത്താവിനെ കണ്ടുമുട്ടിയത്, കർത്താവിന്റെ സ്നേഹം തിരിച്ചറിയാനിടയായത്. ഒരുപക്ഷെ ഈ സ്നേഹത്തിന്റെ ആഴം വേണ്ടതുപോലെ അറിഞ്ഞില്ലായിരുന്നെങ്കിൽ പ്രയോജനപ്പെടാതെ പോയി, ആ ഒന്നിനും കൊള്ളത്തില്ലാതായി തീർന്നേനെ. പക്ഷേ ഇന്ന് അഭിമാനത്തോടെ പറയാൻ സാധിക്കും, കർത്താവിനെ കണ്ടുമുട്ടിയതാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, എനിക്കറിയാം എന്നെ കാണുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ കർത്താവിനെ അറിഞ്ഞത്, കർത്താവിനെ കണ്ടുമുട്ടിയത്, കർത്താവിന്റെ സ്നേഹം ആ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒഴുകിയെത്തിയത് നമ്മൾ തെരഞ്ഞെടുത്തല്ലോ കർത്താവിനെ, കർത്താവ് നമ്മെ തെരഞ്ഞെടുത്തല്ല. ആ തെരഞ്ഞെടുപ്പ് നമ്മിലേക്ക് വന്നത് നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥയെ മാറ്റിയതാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും പറയാൻ കാണും എന്നെനിക്ക് നിശ്ചയമാണ്. പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ എന്തുമാണ്, ഏത് അവസ്ഥയിൽ കൂടെ നിങ്ങൾ പോകുന്നവരായിക്കോട്ടെ, നിങ്ങളെക്കുറിച്ച് കർത്താവിനൊരു പദ്ധതിയുണ്ട്, നമ്മളെക്കുറിച്ച് കർത്താവിനൊരു പദ്ധതിയുണ്ട്. അത് കർത്താവ് ആമേൻ ഹല്ലേലൂയ ഒരു അണുവിട അതിൽ വ്യത്യാസമില്ലാതെ കർത്താവ് നിവർത്തിച്ചിരിക്കും. അതിനകത്ത് നമുക്ക് ഒരു സംശയവും വേണ്ട. കർത്താവ് പറഞ്ഞതിനെ നൂറ് ശതമാനം നിശ്ചയമായി അവൻ നിവർത്തിച്ചിരിക്കും. ഒരു സംശയം വേണ്ട കാര്യം. ഹല്ലേലൂയ. അത് കർത്താവിനെ ഭൂമിയിലേക്ക് അയച്ചപ്പോ ഹല്ലേലൂയ അവൻ ദൈവത്തോട് സമനായിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ നമ്മളെ പോലെ മനുഷ്യനെ പോലെ ദാസരൂപമെടുത്തു, അല്ലേ? ഹല്ലേലൂയ. അതായത് പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നത് ദൈവം ആ മനുഷ്യന് തന്റെ സ്വരൂപം കൊടുത്തു. ഹല്ലേലൂയ. എന്നാൽ പുതിയ നിയമത്തിൽ നമ്മൾ കാണുന്നത് ദൈവം തനിക്ക് മനുഷ്യന്റെ രൂപം കൊടുത്തു, മനുഷ്യന്റെ രൂപത്തിൽ ഇവിടെ ഇറങ്ങി. അപ്പൊ അവിടെ ഹല്ലേലൂയ നമുക്ക് കാണാൻ സാധിക്കുന്നത് കർത്താവ് നമ്മുടെ ഹല്ലേലൂയ നമ്മളെ പോലെ ഇറങ്ങി വന്നു, നമ്മളെ പോലെ നമ്മളിൽ ഒരുവനായി ഈ ഭൂമിയിലേക്ക് ഇറങ്ങി. നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥ മാറ്റുവാൻ ആ ഒരു വെളിപ്പാട് നമ്മുടെ കാരണമായി മാറി. വചനത്തിൽ എഴുതിയിരിക്കുന്ന ഇങ്ങനെ, പിശാചിന്റെ പ്രവൃത്തിയെ അഴിപ്പാൻ ദൈവപുത്രൻ പ്രത്യക്ഷനായി. ദൈവത്തിന്റെ പുത്രൻ പ്രത്യക്ഷനായത് പിശാചിന്റെ പ്രവൃത്തിയെ അഴിപ്പാനായിട്ട്. അപ്പൊ യേശു വെളിപ്പെട്ടപ്പോ ഹല്ലേലൂയ ആ പിശാചിന്റെ പ്രവൃത്തിയെ അഴിച്ചു കളഞ്ഞു, തകർത്തു കളഞ്ഞു, നിങ്ങളെ എന്നെയും സ്വതന്ത്രരാക്കി. ആമേൻ, പ്രൈസ് ഗോഡ്. പ്രിയപ്പെട്ടവർ, ആ സ്വാതന്ത്ര്യമാണ് നിങ്ങളുടെയും എന്റെയും ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്ത്. അതെങ്ങനെ? നമ്മുടെ കഴിവുകൊണ്ട് നേടിയെടുത്തതല്ല, നമ്മൾ കരഞ്ഞത് കൊണ്ടോ നിലവിളിച്ചത് കൊണ്ടോ അല്ലല്ലല്ലല്ല. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ അത്ഭുതങ്ങൾക്ക് ധാരാളം കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. സ്നേഹം കൊണ്ട്, മനസ്സലിവ് കൊണ്ട്, കരുണ കൊണ്ട്, ദയ കൊണ്ട് ഒക്കെ അത്ഭുതം നടന്നിട്ടുണ്ട്. എന്നാൽ അവിടൊക്കെ വേണമെങ്കിൽ അത്ഭുതം നടക്കാം, അത്ഭുതം ചെയ്തില്ലെങ്കിൽ ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. നീതിയുള്ള ദൈവത്തെ ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ വിശ്വസിക്കുന്നവന്റെ മുമ്പിൽ എന്റെ ദൈവത്തിന് വേറെ ഓപ്ഷൻ ഇല്ല. അതല്ലേ നമ്മൾ പറയാറില്ല, വേറെ വഴിയില്ല, അത്ഭുതം ചെയ്തേ പറ്റൂ. കാരണം അവൻ തന്നെ പറഞ്ഞു വെച്ചതാ, വിശ്വസിച്ചാൽ നീ അത്ഭുതം കാണും. വിശ്വസിക്കുന്നവന്റെ മുമ്പിൽ അത്ഭുതം ഉറപ്പാണ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, വിശ്വസിക്കുന്നവനാൽ സകലവും സാധ്യം. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർ, നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മുടെ വിശ്വാസത്തിന്റെ ഹല്ലേലൂയ അഭിവൃദ്ധി, വിശ്വാസത്തിന്റെ നിലനിൽപ്പ്, വിശ്വാസത്തിന്റെ പ്രത്യേകത നമ്മൾ വളരെയേറെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. അതിനെ നമ്മൾ അതിൻ്റെതായ നിലയിൽ വളർത്തിയെടുക്കുവാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതാണ് നമ്മുടെ വിശ്വാസത്തെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എവിടെയെങ്കിലും ഏതെങ്കിലും മേഖലകളിൽ നമ്മൾ ഹല്ലേലൂയ ഒരു അത്ഭുതം നിങ്ങൾ പ്രതീക്ഷിക്കുന്നെങ്കിൽ വിശ്വസിക്കുക, വിശ്വസിക്കുക. അപ്പൊ നമ്മുടെ വിശ്വാസത്തിന്, നമ്മുടെ ജയത്തിന്, നമ്മുടെ വിടുതലിന് വേണ്ടിയിട്ട് പിതാവായ ദൈവം ചെയ്ത കാര്യം, പുത്രനെ ഭൂമിയിലേക്ക് അയച്ചു. പുത്രനെ ഭൂമിയിലേക്ക് അയച്ചിട്ട് പിതാവ് പറഞ്ഞ കാര്യം എന്താ? ഹല്ലേലൂയ, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം യേശുവിനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. കർത്താവ് ലോകത്തെ സ്നേഹിച്ചു. എങ്ങനെയാ? അവനിൽ വിശ്വസിക്കുന്നവര് ഹല്ലേലൂയ നശിച്ചു പോകാതിരിക്കാൻ, നിത്യജീവൻ പ്രാപിക്കാൻ ദൈവത്തെ ദൈവം ഈ ഭൂമിയെ സ്നേഹിച്ചു. ആരാണ് നശിച്ചു പോകാതിരിക്കുന്നത്? ആരെ കുറിച്ചാണ് ഹല്ലേലൂയ കർത്താവിന് പദ്ധതി ഇടുന്നത്? ആരെയാണ് കർത്താവ് സ്നേഹിച്ചത്? ലോകത്തെ സ്നേഹിച്ചു. ആരെയാണ് ഹല്ലേലൂയ കർത്താവ് ആമേൻ ഫോക്കസ് ചെയ്തത്? ആമേൻ, അവനിൽ വിശ്വസിക്കുന്നവരെ, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, പുത്രനെ വിശ്വസിക്കുക എന്ന് പറയുമ്പോ ഹല്ലേലൂയ ഒരു വ്യക്തി യേശുവിനെ വിശ്വസിക്കുമ്പോൾ, യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുമ്പോൾ ഹല്ലേലൂയ അവന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവം മക്കളാകുവാൻ അവൻ അധികാരം തന്നു. അപ്പോഴാണ് യേശുവിനെ വിശ്വസിക്കുകയും യേശുവിനെ കൈക്കൊള്ളുകയും ചെയ്തപ്പോ നമ്മുടെ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഹല്ലേലൂയ അവന്റെ മക്കളായിട്ട് മാറി.
ദൈവത്തിന്റെ മക്കളായിട്ട് മാറും. അതായത് ഹല്ലേലൂയ, ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇങ്ങനെയാണ്. അതായത് ഒരു വ്യക്തി യേശുക്രിസ്തു ദൈവത്തിന്റെ പുത്രനെന്ന് വിശ്വസിക്കുന്നതോടുകൂടെ വിശ്വസിക്കുന്ന വ്യക്തിയും ദൈവത്തിന്റെ പുത്രൻ എന്ന പദവിയിലേക്ക് മാറ്റപ്പെടുകയാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർ, നിങ്ങൾ ആ ആ ആ ഒരു ഭാഗം വളരെ വ്യക്തമായി മനസ്സിലാക്കണം. നിങ്ങളുടെയും എന്റെ ജീവിതത്തിനകത്ത് നിങ്ങളുടെയും എന്റെ ജീവിതത്തിന്റെ ഹല്ലേലൂയ ദിശയെ മാറ്റിയത് ഈ ഒരു അറിവാണ്, ഈ ഒരു വെളിപ്പാടാണ്. ആമേൻ. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, നമ്മുടെ ജീവിതത്തില് ഹല്ലേലൂയ നമ്മള് ആമേൻ ആ കടന്നു പോകുന്ന സകല വഴികൾ, നമ്മളായിത്തീരുന്ന സകല മേഖലകളിൽ, നിങ്ങളെ ഏതിലെല്ലാം ഏതെല്ലാം സിറ്റുവേഷനിൽ കൂടെ നിങ്ങൾ കടന്നു പോകുന്നു, ഏതെല്ലാം വെല്ലുവിളികളെ നിങ്ങൾ ഫേസ് ചെയ്യുന്നു, അവിടെയെല്ലാം നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളെ തന്നെ പണിതെടുത്ത് നിങ്ങളെ തന്നെ ഉറപ്പിക്കൊണ്ടൊരു കാര്യമുണ്ട്. I believe in Jesus Christ. യേശുവിൽ വിശ്വസിക്കുന്ന എൻ്റെ ജീവിതം നശിച്ചു പോകാനുള്ളതല്ല. യേശുവിൽ വിശ്വസിക്കുന്ന എൻ്റെ ജീവിതം തകർന്നു പോകാനുള്ളതല്ല. അവനിൽ വിശ്വസിക്കുന്ന ഞാൻ ഫലം കായ്ക്കും. അവനിൽ വിശ്വസിക്കുന്ന ഞാൻ ഫലം കായ്ക്കും. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർ, നിങ്ങളെക്കുറിച്ചും എന്നെക്കുറിച്ചും സ്വർഗത്തിലെ അപ്പന്റെ പദ്ധതി എന്ന് പറയുന്നത് ഹല്ലേലൂയ ആമേൻ നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുക എന്നതാണ്. ആ നിത്യജീവൻ അവകാശികളായി തീരാനായിട്ട് വചനം പറയുന്നത് അവനിൽ വിശ്വസിക്കണം, അവനിൽ വിശ്വസിക്കണം. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിനകത്ത് ആ നമുക്ക് കർത്താവിനെ വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? അവനെ വിശ്വസിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരറിവ് കൂടെ ഉണ്ടാകണം. അവനെ വിശ്വസിച്ചതിലൂടെ ഞാൻ ദൈവത്തിന്റെ മകനായി മാറി, ദൈവത്തിന്റെ പൈതലായി മാറി. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, അത് അത് അതൊരു വലിയ പ്രിവിലേജാ, ദൈവത്തിന്റെ മകനായി മാറുക, ദൈവ പൈതലായിട്ട് മാറി നിങ്ങൾ ഞാനും. Praise God. Hallelujah. അങ്ങനെ ദൈവത്തിന്റെ മക്കളായി ദൈവ പൈതങ്ങളായി മാറിയ നിങ്ങളുടെയും എന്റെയും ജീവിതത്തിനകത്ത് ഹല്ലേലൂയ ഒരു മേഖലയിലും നിങ്ങളും ഞാനും ഹല്ലേലൂയ നശിച്ചു പോകുന്നത് കർത്താവിന്റെ പദ്ധതിയിലില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ അതുപോലുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ പതറി മടുത്ത് നിങ്ങൾ വീണുപോകല്ല ചെയ്യേണ്ടത്. നിങ്ങളുടെ ജീവിതത്തെ ചോദ്യം ചെയ്ത് അയ്യോ എല്ലാം കഴിഞ്ഞ എന്ന് നിങ്ങൾ നിലവിളിക്കുന്നതിന് പകരമായി നിങ്ങളുടെ അകത്ത് നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഒരു തിരിച്ചറിവിനെ വളർത്തിയെടുക്കണം. എന്ത് തിരിച്ചറിവാണ് നിങ്ങൾ വളർത്തിയെടുക്കേണ്ടത്? ഞാൻ നശിച്ചു പോകത്തില്ല. കർത്താവിനെ വിശ്വസിക്കുന്ന ഞാൻ നശിച്ചു പോകത്തില്ല. കർത്താവിനെ വിശ്വസിക്കുന്ന ഞാൻ നശിച്ചു പോകത്തില്ല. കർത്താവിനെ വിശ്വസിക്കുന്ന ഞാൻ നശിച്ചു പോകത്തില്ല. ആ ബോധ്യമാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, നമ്മളിൽ ആ ബോധ്യം ഉണ്ടാകാനായിട്ട് അടിസ്ഥാനമായി വേണ്ടത് നമ്മളിൽ വിശ്വാസമാണ്. അപ്പൊ വിശ്വസിക്കണമെങ്കിൽ എന്ത് വേണം? വചനത്തിൽ പറയുന്നത് ഹല്ലേലൂയ, ആ വിശ്വസിക്കണമെങ്കിൽ ദൈവവചനം കേൾക്കണം, ക്രിസ്തുവിന്റെ വചനം. ക്രിസ്തുവിന്റെ വചനമാണ് നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോ അതിന് വളരെ പ്രധാനമായ കാര്യമാണ് നമ്മളെ ദൈവവചനം കേട്ടുകൊണ്ടേയിരിക്കണം, കേൾക്കണം. ക്രിസ്തുവിന്റെ വചനം, ഉയർപ്പിക്കുന്ന വചനം, ജീവന്റെ വചനം, അത്ഭുതത്തിന്റെ വചനം. ഈ വചനം കേൾക്കുന്നോർ, വചനം കേൾക്കുന്നോർ, ഈ വചനം കേൾക്കുന്നോർ നമ്മുടെ ഉള്ളിൽ ഹല്ലേലൂയ അസാധാരണ ചലനം ഉണ്ടായിക്കൊണ്ടിരിക്കും. നമ്മുടെ വിശ്വാസം ബിൽഡപ്പ് ചെയ്യപ്പെടും, പണിയപ്പെടും. അത് ആയിരങ്ങൾക്ക് അടയാളവും സാക്ഷ്യവുമായിട്ട് മാറും. Praise God. Hallelujah. പ്രിയപ്പെട്ട, നമ്മൾ ഈ വചനത്തിൽ കാണുന്നത് ഹല്ലേലൂയ, നമുക്കറിയാം ആ യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തില് യേശുവിന്റെ അടുക്കൽ ഹല്ലേലൂയ ഒരു സഹോദരങ്ങൾ രണ്ടുപേർ യേശുവിന്റെ അടുക്കൽ ആളെ അയച്ചു. ആളെ അയച്ചതിന് കാരണം ഇതാണ്. അതിന്റെ മൂന്നാം വാക്യവും നാലാം വാക്യവും ഞാൻ വായിക്കാം. ആ യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം മൂന്നാം വാക്യം നാലാം വാക്യം. ആ സഹോദരിമാർ അവന്റെ അടുക്കൽ ആളയച്ചു, കർത്താവേ, നിനക്ക് പ്രിയനായവൻ ദീനമായി കിടക്കുന്നു എന്ന് പറയിച്ചു. യേശു അത് കേട്ടിട്ട്, ഈ ദീനം മരണത്തിനായിട്ടല്ല, ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടതിന് ദൈവത്തിന്റെ മഹത്വത്തിനായിട്ടത്രേ എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ ഹല്ലേലൂയ, അവിടെ അവര് യേശുവിന്റെ അടുക്കൽ ആളെ പറഞ്ഞയക്കുമ്പോ യേശുവിന്റെ വ്യക്തിപരമായ ശ്രദ്ധ പിടിച്ചു പറ്റത്തക്കവണ്ണം ഒരു പ്രധാനപ്പെട്ട വാക്കും കൂടെ അവര് അതോട് ചേർത്ത് പറയുന്നുണ്ട്, നിനക്ക് പ്രിയനായവൻ. അതായത് ആ ഒരു വാക്ക് യേശുവിന് ഈ സംഭവം, ലാസർ എന്ന് പറയുന്നവൻ ദീനമായി കിടക്കുന്നത്, എവിടേക്കോ ആരൊക്കെയോ ദീനമായി കിടക്കുന്നതും നീയുമായിട്ട് അതിന് ബന്ധമില്ല. പക്ഷെ ഇതിനൊരു ബന്ധമുണ്ട്. നിനക്ക് പ്രിയനായവനാണ്, നീ സ്നേഹിക്കുന്നവനാണ്. ഈ ദീനമായി കിടക്കുന്നവൻ നിന്നെ നിനക്ക് വ്യക്തിപരമായ ഒരു ബന്ധമുള്ളവനാണ്. പക്ഷേ അവിടെ പ്രിയനായവൻ എന്ന് പറഞ്ഞിട്ടും കർത്താവ് ഒരു വാക്ക് മറുപടി പറയുന്നുള്ളൂ, ഈ ദീനം മരണത്തിനായിട്ടല്ല, ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടതിന്, പിതാവിന്റെ മഹത്വം വെളിപ്പെടേണ്ടതിനും അതേ പറയുന്നുള്ളൂ. പക്ഷെ അവിടെ നമ്മൾ തുടർന്ന് വായിക്കുന്ന ഒരു കാര്യം ഇതാണ്, യേശു അവിടെ തന്നെ ഇരുന്നു. യേശു സ്നേഹിക്കുന്ന ശിഷ്യ, യേശു സ്നേഹിക്കുന്നവനാണ്, യേശുവിനവനോട് പ്രിയമാണ്. ഇതൊക്കെ സഹോദരങ്ങൾ പറഞ്ഞിട്ട് പോലും അവിടെ യേശു ചലിക്കുന്നതായിട്ട് നാം കാണുന്നില്ല. യേശു അവിടുന്ന് ലാസറിനെ ഉയർപ്പിക്കാനായിട്ട് യേശു പോയി എന്ന് നാം കാണുന്നില്ല. യേശു അവിടെ തന്നെ ഇരുന്നു. നമ്മൾ തുടർന്ന് കാണുന്ന ഒരു കാര്യം ഇതാണ്. പിന്നത്തതിൽ യേശു തന്റെ ശിഷ്യന്മാരോട് പറയുന്ന ഒരു കാര്യം ഇതാണ്, നമ്മുടെ സ്നേഹിതനായ ലാസർ നിദ്ര കൊള്ളുന്നു, അവനെ എഴുന്നേൽപ്പിക്കാൻ നമുക്ക് പോകാം. അപ്പോഴ് ശിഷ്യന്മാര് പറഞ്ഞ കാര്യം, അവൻ ഉറങ്ങുന്നെങ്കിൽ നല്ലതാ, അവൻ നിദ്രയിലാണെങ്കിൽ നല്ലതാ, അവൻ സൗഖ്യം വരും. കാരണം നമുക്കറിയാലോ, നമ്മൾ സാധാരണ പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, നമുക്ക് ആളുകൾക്ക് രോഗം വരുമ്പോൾ പറയുന്ന ഒരു കാര്യം, റെസ്റ്റ് എടുക്കണം, നല്ലപോലെ റെസ്റ്റ് എടുക്കണം. റെസ്റ്റ് എടുക്കുമ്പോൾ അത് മാറിക്കോളും. പനി വരുമ്പോൾ അല്ലെങ്കിൽ അസ്വസ്ഥതകൾ, ദേഹാസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോൾ പറയുന്ന ഒരു കാര്യമാണ്, വിശ്രമിച്ചാൽ മാറും, സ്വസ്ഥ റെസ്റ്റ് എടുത്താൽ മാറും. അപ്പൊ ഇവിടെ കർത്താവ് പറയുന്ന ഒരു കാര്യം, അവൻ നിദ്ര, അവൻ ഉറങ്ങുക. നമ്മുടെ സ്നേഹിതനായ ലാസർ ഉറങ്ങുന്നു. ശിഷ്യന്മാര് കൂടെ ഉണ്ടായിരുന്നവർ പറഞ്ഞു, വളരെ നല്ല കാര്യം. അവര് അവര് ഇങ്ങനെ വിചാരിച്ചു കാണും, ഉറക്കമില്ലാത്തതായിരിക്കും അവന്റെ ഏറ്റവും വലിയ പ്രശ്നം, ഉറങ്ങിക്കഴിയുമ്പോൾ രോഗം, ആ രോഗസൗഖ്യം. കർത്താവ് അവരുടെ ആ അവരുടെ അറിവില്ലായ്മയെ മനസ്സിലാക്കിയിട്ട് കർത്താവ് പറഞ്ഞത് വ്യക്തമായിട്ടാണ്. പക്ഷെ അവരത് വ്യക്തമായി മനസ്സിലാക്കാതിരുന്നപ്പോ കർത്താവ് അവരെ വ്യക്തമായി മനസ്സിലാക്കത്തക്കവണ്ണം അവരോട് പറയുന്ന ഒരു കാര്യം ഇതാണ്, അവരോട് പറഞ്ഞൊരു കാര്യം ഇതാണ്. ഹല്ലേലൂയ. ആ അത് അതിങ്ങനെയാണ് കർത്താവ് അവരോട് പറയുന്നത്. ആമേൻ. ആ നമ്മുടെ സ്നേഹിതനായ ലാസർ മരിച്ചു. അപ്പൊ അവിടെ വ്യക്തമായിട്ട് പറയുന്നു മരിച്ചു. അവിടെ കർത്താവ് പറയുന്നൊരു കാര്യമാണ് മരിച്ചു. എന്നാൽ കർത്താവ് അവിടെ അതിനോട് ചേർന്ന് പറയുന്നൊരു കാര്യം, ഞാൻ നിങ്ങൾ നിമിത്തം സന്തോഷിക്കുന്നു. അവിടെ അവിടെ പറയുന്ന ഒരു കാര്യം, ഹല്ലേലൂയ, ആ പതിനഞ്ചാമത്തെ, ലാസർ മരിച്ചുപോയി, ഞാൻ അവിടെ ഇല്ലാത്തത് കൊണ്ട് നിങ്ങളെ വിചാരിച്ച് സന്തോഷിക്കുന്നു, നിങ്ങൾ വിശ്വസിപ്പാൻ ഇടയാകുമല്ലോ, എന്നാൽ നാം അവന്റെ അടുക്കൽ പോകാ എന്ന് പറഞ്ഞു. അപ്പൊ അവിടെ യേശു പറയുന്ന ഒരു കാര്യമാണ്, ഇത് നിങ്ങൾ വിശ്വസിക്കാൻ ഇത് കാരണമാകും. നിങ്ങളെ വിചാരിച്ച്, ഞാൻ അവിടെ ഇല്ലാത്തത് കൊണ്ട് നിങ്ങളെ വിചാരിച്ച് ഞാൻ സന്തോഷിക്കുക. കാരണം ഇത് നിങ്ങൾ വിശ്വസിക്കാൻ ഇതൊരു കാരണമായിട്ട് മാറും. നിങ്ങളുടെ വിശ്വാസം ഒന്ന് ഉറയ്ക്കാൻ ഇതൊരു കാരണമായിട്ട് മാറും. കർത്താവ് അവിടെ ചെന്നു, ആ ബഥാന്യയിലെത്തി. അവിടെ എത്തിയപ്പോൾ തന്നെ മാർത്ത അവനെ എതിരേറ്റു വന്നു. മാർത്ത വന്ന ഉടനെ പറഞ്ഞൊരു കാര്യമാണ്, കർത്താവെ, അങ്ങിവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങളുടെ സഹോദരൻ മരിക്കത്തില്ല. അപ്പോഴ് അവിടെ കർത്താവിന്റെ മറുപടി, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനും. കർത്താവോട് പറയുന്നൊരു കാര്യമാണ്, ഞാൻ I am the life and the resurrection. ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാണ്. മാർത്ത പറഞ്ഞൊരു കാര്യമുണ്ട്, കർത്താവേ, എന്റെ സഹോദരൻ മരിച്ചുപോയി, പക്ഷെ എങ്കിലും നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ മരിക്കത്തില്ലായിരുന്നു, എങ്കിലും നീ ഇപ്പോഴും പ്രാർത്ഥിച്ചാൽ പിതാവ് അത്ഭുതം ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പാ എന്ന് അവൾ പറയുകയും, എന്നാല് കർത്താവ് പറയുന്ന ഒരു കാര്യം ഇതാ, ആമേൻ, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാണ്. കർത്താവ് അതിനെ തുടർന്ന് പറയുന്ന ഒരു കാര്യം, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും, ജീവനോട് എന്നിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും മരണം കാണുകയില്ല. അപ്പോൾ അവൾ പറയുന്ന ഒരു മറുപടി ഇതാ, കർത്താവ് എനിക്കറിയാം എന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് അങ്ങ് പറഞ്ഞത് ശരിയാ, ഉയർക്കും, ഒടുക്കത്തെ പുനരുത്ഥാന നാളിൽ അവൻ ഉയർക്കും. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, അവിടെ വചനത്തെക്കുറിച്ച് കർത്താവിനെ കുറിച്ച് ഒരു യഥാർത്ഥ ബോധ്യത്തോടല്ല മാർത്ത മറുപടി പറയുന്നത്. എന്നാലും എങ്കിലും മാർത്തയുടെ മറുപടിയെ കർത്താവ് പിന്നത്തതിൽ അതിനെ വ്യക്തമാക്കുന്നു. മാർത്ത, ആമേൻ, ഒരിക്കൽ ഒരു സമയത്ത് യേശുവിന്റെ പാദപീഠത്തിൽ ഇരിക്കുന്ന മറിയയെ കണ്ട് അസ്വസ്ഥയായ മാർത്തയാണ്, ജോലി തിരക്കിൽ ഓടി നടന്ന മാർത്ത. ആ മാർത്ത ഇവിടെ അവൾ പറയുന്നുണ്ട്, ഹല്ലേലൂയ, ഒരിക്കൽ ഈ വെളിപ്പാട് ലഭിക്കാതിരുന്ന മാർത്ത പറയുന്ന ഒരു കാര്യമുണ്ട്, നീ ദൈവപുത്രനെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പതിനൊന്നാം അധ്യായം യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തി ഏഴാം വാക്യം.
അവൾ അവനോട്, ഉവ്വ് കർത്താവേ, ലോകത്തിൽ വരുവാനുള്ള ദൈവപുത്രനായ ക്രിസ്തു നീ തന്നെ എന്ന് ഞാൻ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പോയി. അപ്പൊ അവൾ വിശ്വസിച്ച കാര്യമാണ്, you are the Christ, son of God, നീ ദൈവത്തിന്റെ പുത്രനാന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ അവിടെ മാർത്തയുടെ ജീവിതത്തില് യേശുവിനെ കുറിച്ചുള്ള വിശ്വാസം ക്രിസ്തുവാണെന്നുള്ള ഉറപ്പ് അവളുടെ അകത്ത് വന്നു. എന്നാൽ പ്രിയപ്പെട്ടവർ, നമുക്ക് അവിടെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, മാറിയെ മറിയയും തിരിച്ചു വന്നിട്ട് യേശുവിന്റെ അടുക്കൽ വന്ന് യേശുവിനെ കണ്ട ഉടനെ മാർത്ത പറഞ്ഞ അതേ വാക്ക് തന്നെയാണ് മറിയയും ആവർത്തിക്കുന്നത്, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ മരിക്കില്ല. കർത്താവ് അവിടെ പറയുന്നൊരു കാര്യം ഇതാണ്, മാർത്തയോട് പറഞ്ഞൊരു കാര്യം ഇതാണ്. നാൽപ്പതാമത്തെ വാക്യം, യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നിന് നാൽപ്പത്. യേശു അവളോട്, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ? ഇതെന്തിനു മറുപടിയായിട്ടാ കർത്താവ് പറയുന്നത്? കർത്താവ് മാർത്തയോട് പറഞ്ഞ കാര്യമാണ് കല്ലുരുട്ടി മാറ്റാൻ. അവരോട് പറഞ്ഞു കല്ലുരുട്ടി മാറ്റാൻ. കല്ലറ വാതിൽക്കൽ വെച്ചിരുന്ന വലിയ കല്ലുരുട്ടി മാറ്റാൻ പറഞ്ഞപ്പം ആ മാർത്ത അതിന് മറുപടി പറയുക, കർത്താവെ അത് അത് ചെയ്യരുത്, കാരണം അത് പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്, കാരണം അത് നാറ്റം വെച്ചിരിക്കുകയാണ്, അത് ഉരുട്ടി മാറ്റിയാൽ വലിയ പ്രയാസമുണ്ട്. അപ്പൊ അവിടെ ആമേൻ, അവള് ഹല്ലേലൂയ അവിശ്വാസത്തിൻ്റെതായ നിലയിൽ ഒരു വാക്ക് മാർത്തയിൽ നിന്ന് പുറപ്പെടുമ്പോൾ കർത്താവ് പറയുക, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ വിശ്വസിച്ച ദൈവത്തിന്റെ മഹത്വം കാണുമെന്ന്. അപ്പൊ അവിടെ ഒന്ന് ചിന്തിച്ചു നോക്കുക, കർത്താവിന് പ്രിയനായവനാണ് ആ സഹോദരങ്ങളും കർത്താവിന് പ്രിയരാ, സ്നേഹിക്കുന്നവരാണ്. കർത്താവ് അവരെ സ്നേഹിക്കുന്നു, അവർ കർത്താവിനെ സ്നേഹിക്കുന്നു. എന്നാൽ ഇപ്പോൾ ഇവിടെ ആയിരിക്കുന്ന ഈ പ്രത്യേക സാഹചര്യത്തിൽ ഒരു അത്ഭുതം നടക്കണമെങ്കിൽ, മരിച്ചുപോയ ലാസർ എഴുന്നേറ്റു വരണമെങ്കിൽ അതിന്റെ ഘടകം എന്ന് പറയുന്നത് യേശുവിനെ സ്നേഹിച്ചതോ യേശുവിന് ഭക്ഷണം വെച്ചു കൊടുത്തതോ യേശുവിനെ പല ആവർത്തി വീട്ടിലേക്ക് സ്വീകരിച്ചതോ അല്ല. വിശ്വസിക്കുമ്പോൾ നീ മഹത്വം കാണും. അതായത് അവിടെ പറയുന്ന അർത്ഥം ഇതാ, നിങ്ങൾ ചെയ്യുന്നതൊക്കെ സ്നേഹിക്കണം. എങ്ങനെ? വിശ്വസിച്ചുകൊണ്ട് അവനെ സ്നേഹിക്കണം. അവന് ചെയ്യുന്നതൊക്കെ ചെയ്യണം. എങ്ങനെ? വിശ്വാസത്തോടെ ചെയ്യണം, ഭയത്തിൽ നിന്നല്ല. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ആരാധന ഭയത്തിൽ നിന്ന്. ആരാധന എങ്ങനെയാ? ഹല്ലേലൂയ, ആ പല കാര്യസാധ്യങ്ങൾക്ക് വേണ്ടിയാ. പക്ഷെ പ്രിയപ്പെട്ട ഒരു ആരാധനയാകട്ടെ, കർത്താവിന് കൊടുക്കുന്ന മറ്റെന്ത് കാര്യങ്ങളാകട്ടെ, കർത്താവിനെ സ്നേഹിക്കുന്ന സ്നേഹമാകട്ടെ, ഉപവാസമാകട്ടെ, എല്ലാ കാര്യത്തിനും അടിസ്ഥാനമായി നിൽക്കേണ്ടത് വിശ്വാസമാണ്.
ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മണിക്കൂറുകൾ പ്രാർത്ഥിച്ചിട്ടും വിശ്വാസമില്ലാതെയാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ടാകില്ല. എന്നാൽ ഒരുപക്ഷെ നിങ്ങൾ പ്രാർത്ഥിച്ചില്ല, നിങ്ങളുടെ ഹൃദയത്തിൽ ചിന്തിച്ചതേ ഉള്ളൂ, നിങ്ങളൊന്ന് വിചാരിച്ചതേ ഉള്ളൂ, നിങ്ങൾ വാ തുറന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ, പക്ഷെ വിശ്വാസത്തോടെയാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ അത് സംഭവിച്ചിരിക്കും. അതാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ഈ മലയോട് നീങ്ങാൻ പറഞ്ഞാൽ, ഈ മരത്തോട് പിഴുതുപോയി കടലിൽ നടാൻ പറഞ്ഞാൽ സംഭവിച്ചിരിക്കും. ഹല്ലേലൂയ. മണിക്കൂറുകൾ പ്രാർത്ഥിക്കുകയും വിശ്വസിക്കാതിരിക്കുകയും ചെയ്യുന്നതിൽ നല്ലത്. ആമേൻ, ഹല്ലേലൂയ, ആമേൻ. പ്രാർത്ഥനയുടെ ഹല്ലേലൂയ, ആമേൻ, ആ പ്രസക്തി കുറച്ച് പറയുകയല്ല, എന്നാൽ വിശ്വാസത്തോടെ നീ ചില കാര്യങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ അത് സംഭവിച്ചിരിക്കും, അത് സംഭവിച്ചിരിക്കും. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞു, വിശ്വസിക്കുന്നവനാൽ സകലവും സാധ്യം. ഇവിടെ ഹല്ലേലൂയ മാർത്തയോട് കർത്താവ് പറഞ്ഞ കാര്യമാണ്, കല്ലുരുട്ടി മാറ്റുക. മാർത്ത പറഞ്ഞു നാറ്റം വെച്ചിരിക്കുക. കർത്താവ് പറഞ്ഞില്ല, വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം. ഹല്ലേലൂയ. വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണും. അതേ പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, നിങ്ങളുടെ എന്റെ ജീവിതത്തിൽ അത്ഭുതത്തിന്റെ അടിസ്ഥാന ഘടകം, അടിസ്ഥാനമായ ഘടകം നമ്മുടെ നേർച്ചകളോ കാഴ്ചകളോ എല്ലാം നല്ല പെരുമാറ്റമോ ഇതൊന്നുമല്ല, ഇതെല്ലാം ആവശ്യമാണ്. പക്ഷെ അതിനെല്ലാം അപ്പുറമായി അത്ഭുതങ്ങളുടെ അടിസ്ഥാന കാരണം കർത്താവിൽ വിശ്വസിക്കുന്നതാണ്. കർത്താവിൽ വിശ്വസിക്കുന്ന നിങ്ങൾ അത്ഭുതം പ്രാപിക്കുന്നവരായിട്ടല്ല, നിങ്ങളൊരു അത്ഭുതമായി മാറും. അതെ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ആമേൻ. അവിടെ വിശ്വാസം വളരെ പ്രധാനപ്പെട്ടത്. വിശ്വസിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? വിശ്വസിക്കാനായിട്ട് വളരെ അത്യാവശ്യമായ ഘടകമാണ് കേൾവി. വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിന്റെ വചനത്താലും ഉണ്ടാകും. അപ്പോൾ എത്രത്തോളം നമ്മുടെ ദൈവ ദൈവവചനം കേൾക്കുന്നു, വചനം കേൾക്കുന്നു, വചനം കേൾക്കുന്നു, വചനം കേൾക്കുന്നു, കേൾക്കുന്ന വചനം വീണ്ടും വീണ്ടും കേൾക്കുമ്പോ, നിങ്ങളുടെ വചനം വീണ്ടും വീണ്ടും കേൾക്കുമ്പോ ആ കേൾക്കുന്ന വചനം നിങ്ങളുടെ അകത്ത് വിശ്വാസത്തെ ഇങ്ങനെ ഹല്ലേലൂയ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും, ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങളുടെ അകത്ത് ഹല്ലേലൂയ കേൾവി എത്രത്തോളം നിങ്ങൾ ഗൗരവത്തോടെ കേൾക്കുന്നു അത്രത്തോളം നിങ്ങൾ വിശ്വാസത്തിൽ വളരാൻ തുടങ്ങും. എത്രത്തോളം നിങ്ങൾ വിശ്വാസത്തിൽ വളരുന്നോ അത്രത്തോളം ഹല്ലേലൂയ നിങ്ങളൊരു അത്ഭുതമായി മാറും. എന്ന് പറഞ്ഞാൽ ഹല്ലേലൂയ, ഞാൻ പറയട്ടെ, ഹല്ലേലൂയ, വിശ്വസിക്കുന്ന നിങ്ങളിൽ ഉണ്ടാകുന്ന ഒരു ഉറപ്പ് എന്താണെന്നറിയാമോ? ആമേൻ. വിശ്വസിക്കുന്ന നിങ്ങളിൽ ഒരു അറിവുണ്ടാകും. എന്താ അറിവാണ്? ഞാൻ ദൈവത്തിന്റെ മകനാണ്, ദൈവ പൈതലാണെന്നുള്ള ബോധ്യമാണ് വിശ്വസിക്കുന്ന ഒരുവനിൽ ഉണ്ടാകുന്നത്. വിശ്വസിക്കുന്ന ഒരുവനിൽ ഉണ്ടാകുന്ന അടിസ്ഥാനമായ കാര്യമെന്ന് പറയുന്നത് ഹല്ലേലൂയ, ആമേൻ, അവൻ്റെ അകത്തുണ്ടാകുന്ന ഫെയ്ത്ത്, വിശ്വാസം.
ആ ഹല്ലേലൂയ ഒരു അറിവ്. ആ അറിവ് എന്താണെന്നറിയാമോ? ഞാൻ ദൈവത്തിന്റെ പൈതലാണെന്നുള്ള അറിവ്. അവന്റെ അകത്ത് ഞാൻ ദൈവത്തിന്റെ പൈതലാണെന്ന് വിശ്വസിക്കുന്ന ഒരുവന്റെ അകത്ത് ദൈവം അത്ഭുതം ചെയ്യും. വിശ്വസിക്കുന്ന ഒരുവന്റെ ഉള്ളില് ആമേൻ ദൈവം മാനിക്കും, എന്റെ തല കുനിയാൻ അനുവദിക്കത്തില്ല. ഈ അറിവുകൾ ഉണ്ടാവും നിശ്ചയമായിട്ട്. പക്ഷേ അതിനപ്പുറമായ ഒരു അറിവ് അവന്റെ അകത്തുണ്ടാകും. I am a child of God. വിശ്വസിക്കുന്നവന്റെ അകത്ത് അവനെ ആഴത്തിൽ ഉറപ്പിക്കുന്ന ഒരു കാര്യമാണ് ഈ അറിവ്. ഞാൻ ദൈവത്തിന്റെ പൈതല. വിശ്വാസത്താൽ നിങ്ങൾ ഞാനും ദൈവത്തിന്റെ മക്കളാ. ഹല്ലേലൂയ, ആമേൻ. ക്രിസ്തുവിലെ വിശ്വാസത്താൽ നിങ്ങൾ ഞാനും ദൈവത്തിന്റെ മക്കളാ. അങ്ങനെ ദൈവത്തിന്റെ മക്കൾ വിശ്വാസത്താൽ നിങ്ങളിലും എന്നിലും ഉണ്ടായ വലിയ മാറ്റം, ദൈവത്തിന്റെ മക്കളായിട്ട് നമ്മൾ മാറി. ദൈവ മകനായി തീർന്ന, ദൈവത്തിന്റെ മക്കളായി തീർന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിയുടെ ജീവിതത്തിനകത്ത് ഹല്ലേലൂയ അവൻ എടുത്തു വെക്കുന്ന ഓരോ സ്റ്റെപ്പിന്റെയും ഹല്ലേലൂയ ആമേൻ അടിസ്ഥാനം എന്ന് പറയുന്നത് ഉറപ്പാണ്. പുത്രത്വത്തിനകത്തൂടെ കിട്ടുന്ന ധൈര്യം. പ്രിയപ്പെട്ടവരെ, ദൈവസന്നിധിയിൽ പോയി നിൽക്കുമ്പോ ഹല്ലേലൂയ ദൈവത്തിന് മുമ്പിൽ നിൽക്കുമ്പോ കൃപാസനത്തിന് മുമ്പിലാണ് നിൽക്കുന്നത്. പക്ഷെ അവൻ അവിടെ നിൽക്കുമ്പോഴും അവൻ കൃപയ്ക്കായി യാചിക്കുകയല്ല, ആമേൻ കരുണയ്ക്കായി യാചിക്കുകയല്ല, മനസ്സലിയണമേ എന്ന് നിലവിളിക്കുകയല്ല. ആമേൻ ഹല്ലേലൂയ അപ്പനോട് അപ്പനോട് ആമേൻ പുത്രത്വത്തിന്റെ അധികാരത്തോടെ പുത്രത്വത്തിന്റെ പദവിയെ തിരിച്ചറിഞ്ഞ് സംസാരിക്കുന്നതാണ് പ്രാർത്ഥന. ഹല്ലേലൂയ. അതേ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് വേണ്ടും പോലെ നമുക്ക് പ്രാർത്ഥിക്കാൻ അറിയത്തില്ല. ആത്മാവ് നമ്മുടെ അകത്ത് തരുന്നൊരു ബോധ്യമുണ്ട്. നമ്മുടെ ഉള്ളിൽ ഞരങ്ങി നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, നീ ഇങ്ങനെ നിലവിളിക്കേണ്ടവനല്ല. You are a child of God. നിങ്ങൾ ദൈവത്തിന്റെ മക്കളാ, നിങ്ങൾ ദൈവത്തിന്റെ മക്കളാ. ആമേൻ. പ്രിയപ്പെട്ടവർ, ഈ ഒരു ബോധ്യത്തോടെ ആമേൻ വിശ്വാസത്താൽ നമ്മുടെ അകത്തൊരു ഉറപ്പുണ്ടാകട്ടെ, ദൈവവചനത്താൽ നമ്മുടെ അകത്തൊരു ഉറപ്പുണ്ടാകട്ടെ. ഞാൻ കർത്താവിനോട് അപേക്ഷിക്കുന്നവനല്ല, യാചിക്കുന്നവനല്ല, ഞാൻ ദൈവത്തിന്റെ മകനാകിയാൽ പുത്രത്വത്തിന്റെ ആമേൻ പദവിയിൽ ഞാൻ നിൽക്കുന്നത് കൊണ്ട് ആമേൻ അനുഗ്രഹത്തിന് ഞാൻ അവകാശിയാണ്, അനുഗ്രഹിക്കപ്പെടാൻ ഞാൻ അവകാശിയാണ്, അനുഗ്രഹം എൻ്റെ അവകാശമാണ്. ഹല്ലേലൂയ. നാം പറയാറില്ലേ ആമേൻ അത് ജന്മ അവകാശമാ, വീണ്ടും ജനിച്ചതിലൂടെ അതെന്റെ അവകാശമാണ്. ഹല്ലേലൂയ. അപ്പൊ വിശ്വാസത്തിലൂടെ നാം ആയി തീർന്നത് ദൈവത്തിന്റെ മക്കളായിട്ട് മാറി. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് ആമേൻ ഈ പ്രോഗ്രാം നിങ്ങൾ കാണുമ്പോൾ ഹല്ലേലൂയ ഈ പ്രോഗ്രാമിന് പ്രധാന പ്രധാനപ്പെട്ട ഉദ്ദേശം തന്നെ വചനത്തിലേക്ക് മടങ്ങി വരിക എന്നുള്ളതാണ്. വചനത്തിലേക്ക് നിങ്ങൾ എത്രത്തോളം ദൈവവചനത്തിലേക്ക് മടങ്ങി വരുന്നു, ആ വചനം നിങ്ങളുടെ അകത്ത് ഹല്ലേലൂയ വിശ്വാസത്തെ വർദ്ധിപ്പിക്കും. വിശ്വാസം നിങ്ങളുടെ അകത്തൊരു ബോധ്യം കൊണ്ടുവരും, ഞാൻ ദൈവത്തിന്റെ മകനാണ്, ഞാൻ ദൈവത്തിന്റെ മകനാണ്. ആ മകനാണെന്ന പദവിയോടെ അപ്പന്റെ അടുക്കൽ അവകാശം പ്രാപിച്ചെടുക്കുന്ന രീതിയിൽ സംസാരിക്കുന്നതിനാണ് സംസാരിക്കുന്നതാണ് യഥാർത്ഥ പ്രാർത്ഥന.
ആകയാൽ പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയുടെ ശൈലി മാറട്ടെ, ഉറപ്പോടെ നിൽക്കാം. ഇന്ന് നിങ്ങൾ എന്ത് വിടുതലാണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളുടെ അവകാശമാണെന്നത് മറക്കരുത്. അതുകൊണ്ട് പ്രാർത്ഥനയിൽ നിങ്ങൾ ചോദിക്കാം ധൈര്യത്തോടെ, മകനെന്ന പദവിയോടെ, അറിവോടെ, തിരിച്ചറിവോടെ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ നല്ല കർത്താവെ, അനുഗ്രഹീതമായ സമയത്തിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, ഇപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ അസാധാരണമായ ജീവൻ അവരോരോരുത്തരിലേക്കും വെളിപ്പെടട്ടെ. വിടുവിക്കുന്ന ദൈവകരം അവരുടെ മേൽ ചലിക്കട്ടെ. ബലഹീനതകൾ മാറട്ടെ കർത്താവ് യേശുവിന്റെ നാമത്തിൽ. മക്കളാണെന്ന തിരിച്ചറിവോട് അവർ നിൽക്കുമ്പോ അവസ്ഥകളിൽ അസാധാരണ മാറ്റത്തെ അവർ അനുഭവിക്കട്ടെ. രോഗ അവസ്ഥയിൽ എന്നെ കാണുന്നവരുടെ മേൽ ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ അടിപ്പിണരാലുള്ള സൗഖ്യം വെളിപ്പെടട്ടെ. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ കൽപ്പിക്കുന്നു, രോഗാവസ്ഥകൾ ശരീരങ്ങളെ വിട്ടുമാറാൻ കൽപ്പിക്കുന്നു. ഇപ്പോൾ തന്നെ കർത്താവ് ഞങ്ങളുടെ ജീവിപ്പിക്കുന്ന കരം അവരെ തൊടട്ടെ, സ്പർശിക്കട്ടെ ഇപ്പോൾ തന്നെ. യെസ്, യേശു നിങ്ങളെ തൊടുന്നു. നിങ്ങളായിരിക്കുന്ന രോഗക്കിടക്കയിൽ കർത്താവിന്റെ കരം ഇപ്പോൾ നീട്ടി നിങ്ങളെ സ്പർശിക്കുന്നു. പ്രാപിക്കുക സൗഖ്യത്തെ നിങ്ങൾ പ്രാപിച്ചെടുത്ത് യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ കർത്താവ് തൊടുന്നു. ആമേൻ. ഡിപ്രഷൻ, ആങ്സൈറ്റികൾ മാറിപ്പോകട്ടെ. കർത്താവിലുള്ള ഉറപ്പ്, കർത്താവിലുള്ളതായ ആമേൻ കോൺഫിഡൻസ് അവരിൽ വർദ്ധിക്കട്ടെ. സാമ്പത്തികമായ വെല്ലുവിളികളുടെ മുമ്പിൽ നിൽക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ ആ സാമ്പത്തികമായ വെല്ലുവിളികളുടെ അവസ്ഥ മാറി കർത്താവ് അത്ഭുതം ചെയ്യുന്നുവെന്നുള്ള ബോധ്യത്തോടെ ഹല്ലേലൂയ മുന്നോട്ട് പോകാൻ അവരെ ബലപ്പെടുത്തുന്നതിനായി സ്തോത്രം. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് അത്ഭുതം ചെയ്തതിനായിട്ട് നന്ദി, യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ കർത്താവിലാണ്, കർത്താവിനെ തെരഞ്ഞെടുക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അനുഗ്രഹത്തിന് അടയാളമായി നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് നിൽക്കാൻ വിളിക്കപ്പെട്ടവർ. അതുകൊണ്ട് ഒന്നിനെക്കുറിച്ചും ഭാരപ്പെടാതെ ഭാരപ്പെടാതെ ധൈര്യത്തോടെ നമ്മൾ നിൽക്കുന്ന കൃപാസനത്തിലൊക്കെയാ, ശരിയാ, ദൈവത്തിന്റെ കൃപാസനത്തിന് മുമ്പാകും നമ്മൾ നിൽക്കുന്നത്. പക്ഷെ നമ്മൾ കരുണയ്ക്കായി യാചിക്കുന്നവരല്ല, മക്കളാണെന്നുള്ള പദവിയിൽ ആമേൻ ധൈര്യത്തോടെ കാര്യങ്ങളെ ചോദിക്കുന്നവരായി മാറും. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ അവസ്ഥയെ മാറ്റും. നിങ്ങളൊരു അനുഗ്രഹമായി അടയാളമായി തീരും. അനേകർക്ക് അടയാളമായി നിങ്ങൾ തീരും. ആമേൻ. ഈ പ്രോഗ്രാം കാണുവാനായിട്ട് നിങ്ങൾ സമയം വേർതിരിച്ചതിൽ വളരെയധികം സന്തോഷം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ഈ പ്രോഗ്രാം മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുക. നിങ്ങൾ എല്ലാ ദിവസവും കാണുകയും മറ്റുള്ളവർക്ക് ഇത് പരിചയപ്പെടുത്തുകയും ചെയ്യാം.
അതും ഒരു ശുശ്രൂഷയായിട്ട് തന്നെ കണക്കാക്കി നിങ്ങൾ ചെയ്യുക. അതിലൂടെ നിങ്ങളെ ശുശ്രൂഷയുടെ പങ്കാളികളാവുകയാണ്. ദൈവരാജ്യത്തിന്റെ വിശാലതയ്ക്ക് വേണ്ടി കൂടുതലായിട്ട് നിൽപ്പാൻ ഈ ദിവസങ്ങൾ നിങ്ങളെയും പരിശുദ്ധാത്മാവിടയാകട്ടെ. ആമേൻ. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ ചുറ്റുപാടുകളിൽ ലോകത്തിന്റെ വെളിച്ചമാകുന്ന ക്രിസ്തുവിനെ നിങ്ങളിലൂടെ വെളിച്ചമായി പ്രകാശിപ്പിക്കുന്ന നാളുകളായിട്ട് ഈ ദിവസങ്ങൾ തീരട്ടെ. കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.